നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോഴിതാ കുപ്രസിദ്ധ കുറ്റവാളി govindachamy കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്ത് ചാടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രമുഖ മാധ്യമത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അതും മതിലഴികൾക്ക് നിന്ന് അപ്പുറത്തേക്ക് ചാടുന്ന ദൃശ്യമല്ല പുറത്തു വന്നിരിക്കുന്നത്. ഈ സെല്ലിന്റെ അഴികൾ മുറിച്ച് മാറ്റി അതിനടിയിൽ കൂടി നൂഴ്ന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാവിലെ ഈ ഒരു സെല്ലിന്റെ govindachamy കിടന്നിരുന്ന സെല്ലിന്റെ ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ govindachamy മുറിച്ചു മാറ്റിയ കമ്പികളുടെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഒരു ചിത്രം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ സെല്ലിനടിയിൽ കൂടെ നൂഴ്ന്നിറങ്ങുന്ന ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ പോലീസുകാർക്ക് അല്ലെങ്കിൽ പോലീസുകാരുടെ സഹായം ഗോവിന്ദചാമിക്ക് ജയിലിനകത്ത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിമർശനം പ്രതിപക്ഷ പാർട്ടികളടക്കം ഉന്നയിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ govindachamy സ്വന്തം ജയിൽ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ളൊരു ദൃശ്യമാണ് ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു govindachamy കിടന്നിരുന്ന ഈ ഒരു സെല്ലിന്റെ അഴിക്കടിയിലൂടെ govindachamy ഇഴഞ്ഞിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ പുറത്തേക്ക് വന്നതിന് ശേഷം തന്നെ ചുറ്റും ചുറ്റുപാട് നിരീക്ഷിക്കുന്നുണ്ട്. അവിടെ ഒന്നും തന്നെ ആരുമില്ല എന്നുള്ളത് അതിൽ വ്യക്തമാണ്. പുറത്തു വന്നതിന് ശേഷം തിരികെ ആ കമ്പികൾ, മുറിച്ചു മാറ്റിയിട്ടുള്ള ആ കമ്പികൾ പഴയ സ്ഥാനത്ത് വെച്ച് തന്നെ കെട്ടുന്ന ദൃശ്യങ്ങളും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അവിടെ നിന്നൊരു കവറോ മറ്റോ എന്തോ കയ്യിൽ കരുതി അതിനുശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. പിന്നെ വന്നിട്ടുള്ളൊരു സി സി ടി വി ദൃശ്യത്തിൽ വേറൊരു സ്ഥലത്തിലൂടെ ഇറങ്ങി ഓടുന്ന ദൃശ്യം മാത്രമാണ്. അല്ലാതെ ഈ പറയുന്ന മതിലുകൾ, വലിയ ഹൈറ്റുള്ള ഒരു മതിലൊക്കെ എടുത്ത് ചാടി എന്ന് പറയുന്നുണ്ട്. ആ ഭാഗത്തു നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. സ്വന്തം സെല്ലിനുള്ളിൽ നിന്ന് ഇതുപോലെ അതിസാഹസികമായിട്ട് വളരെ ചെറിയൊരു കുറച്ച് ഭാഗം മാത്രമാണ് govindachamy കുറെ ദിവസങ്ങൾ എടുത്ത് മാസങ്ങളെടുത്ത് മുറിച്ചു മാറ്റിയത്. വളരെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ അവിടെയുള്ളൂ. ഇതിനിടയിലൂടെ എങ്ങനെയാണ് ഒരു മനുഷ്യന് കടക്കാൻ പറ്റുക എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അവിടെയാണ് govindachamy എന്ന് പറയുന്ന ഇയാളുടെ ഒരു മാസ്റ്റർ ബ്രെയിൻ വർക്കായിരിക്കുന്നത്. കാരണം കൃത്യമായിട്ട് ഇയാൾ മാസങ്ങളായിട്ട് ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ട് ശരീരഭാരം കുറച്ചതൊക്കെ തന്നെ ഇതിനോട് ഇതിനു വേണ്ടിയിട്ടായിരുന്നു. കൃത്യമായിട്ട് തനിക്ക് അതിനടിയിലൂടെ കടന്നു പോകാൻ പാകത്തിന് തന്റെ ശരീരത്തെ govindachamy അത്തരത്തിലാക്കി എടുക്കുകയായിരുന്നു എന്ന് തന്നെ വേണം പറയാം. ഏതായാലും പുറത്തിറങ്ങിയ ശേഷം അഴികൾ തലസ്ഥാനത്ത് കെട്ടിവെച്ചതിന് ശേഷമാണ് പുറത്തേക്ക് കടക്കുന്നത്. അതായത് ഒരു പക്ഷേ രാവിലെ ആരെങ്കിലും എണീറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് പെട്ടെന്നൊന്നും മനസ്സിലാകാത്ത രീതിയിൽ ആക്കി വെച്ചിട്ടാണ് പോകുന്നത്. അത്രയേറെ സമയം തനിക്ക് രക്ഷപ്പെടാൻ പുറത്ത് ലഭിക്കുമെന്നുള്ള കണക്ക് കൂട്ടലുകൾ തന്നെയാണ് govindachamy അത് തിരിച്ച് കെട്ടിവെക്കാൻ കാണിക്കുന്നതിലൂടെ അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, മാസങ്ങളുടെ ആസൂത്രണത്തിനൊടുവിലാണ് ഇയാൾ ജയിൽ ചാടിയതെന്ന് ജയിൽ അധികൃതർ പോലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിലെ സെല്ലിലാണ് ഇയാളെ താമസിപ്പിച്ചിരുന്നത്. അവിടുത്തെ കമ്പി മുറിച്ചാണ് പുറത്തിറങ്ങി പിന്നീട് വലിയ ചുറ്റുമതിൽ തുണികൾ കൂട്ടിക്കെട്ടി ഉണ്ടാക്കിയ ഒരു വലിയൊരു വടം ഉപയോഗിച്ച് ചാടിക്കടക്കുന്നത്. ഏതായാലും വെള്ളിയാഴ്ച പുലർച്ചെ നാലേകാൽ വരെ ജയിൽ വളപ്പിനുള്ളിലെ മരത്തിന് സമീപം നിൽക്കുന്നതായി സി സി ടി വിയിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ അതിനുശേഷമാണ് ജയിൽ ചാടിയിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് ജയിൽ ചാടിയ ഗോവിന്ദചാമിക്കായി പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തിയത്. പിന്നീട് ഒൻപത് മണിയോടെയാണ് തളാപ്പിലെ റോഡിൽ വെച്ച് ഒരു കൈയില്ലാത്ത ഒരാളെ നാട്ടുകാർ സംശയകരമായി കണ്ടെന്ന വിവരം ലഭിക്കുന്നത്. തുടർന്നാണ് അവിടെയുള്ളൊരു പരിസരവാസി govindachamy എന്ന് ഉറക്കെ വിളിച്ചതോടെ ഇയാൾ സമീപത്തെ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശത്തേക്ക് ഓടി രക്ഷപ്പെടുകയുണ്ടായത്. പ്രദേശത്തുണ്ടായിരുന്നവരൊക്കെ തന്നെ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. അതിനുശേഷമാണ് പോലീസ് എത്തി. അതിസാഹസികമായ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിനോടകം എല്ലാവരും കണ്ടു കഴിഞ്ഞു കാണും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അടക്കം യോഗം വിളിച്ചിട്ട് ഇവിടെ ജയിലുകളിൽ വലിയ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നൊക്കെ പറഞ്ഞ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ സിസ്റ്റത്തിനെതിരെ തന്നെ സിസ്റ്റം വൻ പരാജയമാണെന്ന് ജനങ്ങളടക്കം വിളിച്ചു പറയുന്ന സാഹചര്യത്തിലാണ് പോലീസിന്റെ സഹായമൊന്നും ഗോവിന്ദചാമിക്ക് ലഭിച്ചിട്ടില്ല. തുടക്കം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു, ഈ ഒരൊറ്റക്കൈനായിട്ടുള്ള govindachamy എങ്ങനെയാണ് ഇത്രയേറെ സാഹസികത ചെയ്തത്? മാത്രവുമല്ല ഈ ഒരു കമ്പികൾ, സെല്ലിന്റെ കമ്പികൾ മുറുത്ത് മുറിച്ചു മാറ്റുന്ന സമയത്തൊന്നും മറ്റാരും ശ്രദ്ധിച്ചില്ലേ എന്നുള്ളതൊക്കെ തന്നെ ചോദ്യമായിരുന്നു. എന്താണ് ജയിലിനകത്ത് ഗോവിന്ദചാമിക്ക് ഒരു സഹായം ലഭിച്ചിരുന്നു എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു. അത് ഇല്ലാതാക്കാൻ കൂടിയാകാം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു വീഡിയോ പുറത്തു വന്നതിലൂടെ വ്യക്തമാകുന്നത്. ജയിലിനുള്ളിൽ ഗോവിന്ദചാമിക്ക് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഉറപ്പാക്കുന്നത് കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും govindachamy പിടിയിലായപ്പോൾ പോലീസ് ചോദ്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരോടക്കം പറഞ്ഞത്, ഞാൻ പുറത്തിറങ്ങിയാൽ ഇവിടെ വലിയ പ്രശ്നമാകും, തമിഴ്നാട്ടിലെത്തിയാൽ എന്നെ നിങ്ങൾക്ക് പിടിക്കാനാകില്ല എന്നുള്ള വാക്കുകളാണ്. ആദ്യമൊന്നും തന്നെ ചോദ്യം ചെയ്യലുമായി സഹകരിച്ചില്ല, പിന്നീടാണ് മയപ്പെട്ടത്. ആസൂത്രണവും ജയിൽ ചാടാനുള്ള കാരണമൊക്കെ തന്നെ പിന്നീടാണ് govindachamy വെളിപ്പെടുത്തിയത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി മംഗളൂരിലേക്കോ കോയമ്പത്തൂരിലേക്കോ ട്രെയിനിൽ കയറി രക്ഷപ്പെടാനായിരുന്നു തീരുമാനം. ആദ്യം വരുന്ന ട്രെയിനിൽ കയറാൻ ലക്ഷ്യമിട്ടാണ് സ്റ്റേഷനിലേക്ക് നടന്നത്. പിന്നീട് അവിടെ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കണം. ഇരുട്ട് പറ്റി റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ പുറത്തെത്തിയപ്പോൾ സെല്ലിന്റെ കമ്പി മുറിച്ച് പുറത്തു കടന്ന് മതിൽ ചാടിയപ്പോൾ എത്തിയത് ക്വാറന്റൈൻ ബ്ലോക്കിലാണ്. പുലർച്ചെ ഒന്നേ കാലിന് ഇറങ്ങിയെങ്കിലും ക്വാറന്റൈൻ ബ്ലോക്കിൽ നിന്ന് പുറത്തു കടക്കാനും വലിയ മതിലിൽ കയറാനുള്ള വാട്ടർ ടാങ്കും മറ്റും എടുത്തു വയ്ക്കാനും സമയമെടുത്തു. പുറത്തെത്തിയ ശേഷം മതിലിനരികിലൂടെ റോഡിലെത്തി സ്റ്റേഷനിലേക്ക് നടന്നു. ദേശീയപാത ഒഴിവാക്കിയാണ് ജയിലിന് എതിർവശത്ത് റോഡിലേക്ക് കയറിയത്. പക്ഷെ വഴി തെറ്റിയാണ് ഈ പറയുന്ന തളാപ്പ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയത്. പിന്നീടാണ് അവിടെ ഉണ്ടാ അവിടെ ഉണ്ടായിരുന്ന വഴിയാത്രക്കാർക്ക് സംശയം തോന്നി അവർ പോലീസിനെ വിവരം അറിയിച്ചത്. ഏതായാലും മൂന്ന് വർഷം മുമ്പേ ജയിൽ ചാടാനും govindachamy ശ്രമിച്ചിരുന്നു. അന്ന് രണ്ടാം ബ്ലോക്കിലായിരുന്നു. സെല്ലിന്റെ മരയഴി തീയിട്ട് നശിപ്പിച്ചാണ് പുറത്തു കടക്കാൻ നോക്കിയത്. ഏതായാലും ഇപ്പോൾ ഈ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, കൃത്യമായിട്ട് ഒരു കൊടും ക്രിമിനലാണ് ഈ ഒരു സെല്ലിൽ കഴിയുന്നത് എന്നുള്ള എന്നുള്ളതിനെ കുറിച്ച് ബോധമുള്ളവർ തന്നെയാണ് ആ ജയിലിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് അവിടെ ഒരു പരിശോധന ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത്രയും ദിവസങ്ങൾ govindachamy ഈ ഒരു സെല്ലിൽ ഈ ഒരു അഴി മുറിച്ചു മാറ്റുന്ന സമയത്തൊന്നും തന്നെ ഒരു തവണയെങ്കിലും ഒരു സംശയം തോന്നി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെങ്കിലും അകത്ത് കടന്ന് പരിശോധിക്കാൻ ഒരു പക്ഷേ തോന്നിയിരുന്നെങ്കിൽ ഈ ഒരു ജയിൽ ചാട്ടവും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു നാണക്കേട് പോലും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ അങ്ങനെ ഒരാൾ കയറാൻ പോലും ശ്രമിച്ചില്ല. മാത്രവുമല്ല ഒരു സംശയവും തോന്നിയില്ല എന്നുള്ളതാണ്. ഈ രാത്രികാലങ്ങളിലൊക്കെ തന്നെ കൃത്യമായിട്ട് പരിശോധന നടക്കേണ്ടതാണ്. പക്ഷെ അതും ഇവിടെ കാണുന്നില്ല. മാത്രമല്ല ഇത്രയേറെ ഏകദേശം നൂറ്റി നാൽപ്പതോളം സി സി ടി വികളാണ് ഈ ഒരു ജയിലിലുണ്ട് എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നിരീക്ഷിക്കുന്ന മുറിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ പോലും ഉറക്കമായിരുന്നു എന്നുള്ള കാര്യം കൃത്യമാണ്. ഇതിൽ നിന്ന് ഇത്രയേറെ വ്യക്തമായിട്ടും ഒരുപക്ഷെ ആ നിരീക്ഷണ സംവിധാനങ്ങൾ ഒരു ഷിഫ്റ്റ് അടിസ്ഥാനത്തിലൊക്കെ തന്നെ അവിടെയും ഒരു നിരീക്ഷണ സംവിധാനങ്ങൾ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ govindachamy ഇത്തരത്തിൽ പുറത്തേക്ക് എത്തില്ല. ഒരു ഒടുവിൽ നാട്ടുകാർ കണ്ടെത്തി പോലീസിനെ വിളിച്ച് ഇയാളെ പിടിച്ചുകൊണ്ട് പോകേണ്ട ഒരു ഗതികേട് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും സഹതടവുകാരുടെ കൂടി പട്ടിക ഇപ്പോൾ പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ കാരണം നാല് തടവുകാർക്ക് govindachamy ജയിൽ ചാടുമെന്നുള്ള കാര്യം അറിയാമെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവരെ കൂടി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഗോവിന്ദചാമിക്കൊപ്പം സഹതടവുകാരൻ സുരേഷ് കണ്ണനെയും ജോലി ചെയ്യിക്കാറില്ല. കാരണം ഇയാൾ ഒരു മാനസിക ദൗർബല്യത്തിന് ചികിത്സയിൽ കഴിയുന്ന ആളാണ്. ഇവർ തമ്മിൽ സെല്ലിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. സാധാരണ മരുന്ന് കഴിക്കുന്നില്ല. രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും സുരേഷ് ഉറങ്ങും. ഇതാണ് പതിവ്. അതുകൊണ്ട് തന്നെയാണ് govindachamy സെല്ലിന്റെ ഇരുമ്പഴി മുറിക്കുന്നത് അറിഞ്ഞില്ലെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയത്. കൂടാതെ മൂന്ന് വർഷത്തോളമാണ് തയ്യാറെടുപ്പ് നടത്തിയത് എന്നാണ് ജയിൽ ഡി ഐ ജി അടക്കം അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ജയിൽ ചാട്ടത്തിന് എലിയെ പോലും govindachamy ടൂളാക്കിയിട്ടുണ്ട്. കാരണം സെല്ലിലേക്ക് govindachamy എലി കയറുന്നത് തടയാൻ വേണ്ടിയിട്ട് വാതിലിന് താഴെ തുണി തിരികെ വെക്കാൻ govindachamy jail അധികൃതരുടെ അനുമതി നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാതിലിൽ ഇരുമ്പ് കമ്പി അറുത്തു മാറ്റുന്നത് ആരും കാണാതിരിക്കാൻ തുണി ഉപയോഗിച്ച് മറച്ചു. കമ്പി മുറിക്കാനുള്ള ചെറിയ ആയുധങ്ങൾ മൂന്ന് വർഷം മുമ്പേ ഇയാൾ തീരുമാ കൃത്യമായിട്ട് ശേഖരിച്ചിരുന്നു. ഇതുകൂടാതെ രാത്രികളിലാണ് കമ്പി മുറിച്ചത്. പുതപ്പും തുണിയും ഉപയോഗിച്ച് സ്വന്തം ഡമ്മിയും ഇയാൾ ഉണ്ടാക്കിയിരുന്നു. അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഡമ്മി പുതപ്പിട്ട് മൂടിയ ശേഷം സെല്ലിന് പുറത്തു കടന്നത്. ഒരു പക്ഷേ ആരെങ്കിലും ആ സമയത്ത് പരിശോധനയ്ക്ക് എത്തിയാൽ തന്നെ മൂടി പുതച്ചുറങ്ങുന്ന ഗോവിന്ദചാമിയുടെ ഒരു ശരീരമാണെന്ന് തോന്നത്തേ ഉള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് കൃത്യമായിട്ടൊരു പ്ലാനിംഗ് എല്ലാം തന്നെ തയ്യാറാക്കിയത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോട് കൂടിയിട്ടാണ് govindachamy പുറത്തിറങ്ങിയത്. ഇതൊക്കെ തന്നെ സി സി ടി വി ദൃശ്യങ്ങളിൽ പതി കൃത്യമായിട്ട് തന്നെ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും തന്നെ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം വേണ്ട, സി സി ടി വി പരിശോധിക്കാനും ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. കൂടാതെ കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിട്ടുള്ള സെല്ലുകളിൽ കൃത്യമായ ഇടവേളകളിൽ നടത്തേണ്ട പരിശോധനയിലും വീഴ്ചയുണ്ടായി. ഇതൊക്കെ തന്നെയാണ് ഇയാൾ പുറത്തിറങ്ങാനുള്ള കാരണം. കൂടാതെ ഈ ഒരു ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാണ് ആ പരിസരത്തൊന്നും തന്നെ വെളിച്ചമില്ല, കൃത്യമായിട്ട് വെളിച്ചമൊന്നും തന്നെയില്ല. ഇതൊക്കെ തന്നെ വലിയൊരു വീഴ്ചയുടെ കാരണമാണെന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. ഏതായാലും കൂടുതൽ ആൾക്ക് ഇപ്പോൾ ഈ വന്നിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, govindachamiക്ക് ജയിലിൽ ജയിലിനുള്ളിൽ നിന്ന് ഈ ഒരു സെല്ലിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏതായാലും മറ്റുള്ള ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതും കൂടി പുറത്തു വന്നതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിൽ നടപടികൾ ഉണ്ടാവുക. ഏതായാലും നിലവിൽ കുറച്ച് നാല് പോലീസുകാർക്കടക്കം സസ്പെൻഷൻ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലെ സെല്ലുകളിൽ നടത്തിയ പരിശോധനയിലും ഒട്ടേറെ ചെറു ആയുധങ്ങളും പിടികൂടിയിട്ടുണ്ട്. ഏതായാലും ഡോക്ടറോടക്കം കൃത്യമായിട്ട് മെലിയാനുള്ള മരുന്ന് വേണമെന്ന് govindachamy ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭക്ഷണം കുറച്ചാൽ മതിയെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഗുളിക കഴിച്ചാൽ കുറയില്ലേ എന്നുള്ള ചോദ്യത്തിനും ഡോക്ടർ ആദ്യ മറുപടി തന്നെ ആവർത്തിച്ചതോടെയാണ് പിന്നെ ചപ്പാത്തി മാത്രം കഴിച്ച് തടി കുറയ്ക്കാമെന്ന് തീരുമാനിച്ചത്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള പ്ലാനിംഗ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു. ഒരിക്കൽ പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സംശയം തോന്നിയില്ല എന്നുള്ളതാണ് എല്ലാവരെയും ഏറെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.